Thomas Kavalam എഴുതിയ അനാഥ ബാല്യം എന്ന മിനിക്കഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. സ്കൂൾ തുറന്നിട്ട് ആഴ്ചകളെ ആയിരുന്നുള്ളൂ. തിമിർത്ത് പെയ്യുന്ന മഴ അന്തരീക്ഷം ഇരുണ്ടു മൂടിക്കിടന്നിരുന്നു. ക്ലാസ്സുകളിൽ കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. 25-30 കുട്ടികളുള്ള ക്ലാസ്സിൽ 10ഉം 15ഉം പേർ മാത്രം. പ്രിയ ടീച്ചർ ക്ലാസ് മുറിയിലേക്ക് എത്തി നോക്കി. രണ്ടാം ക്ലാസ്സിലെ അവരുടെ മുറിയിൽ 9 പേർ മാത്രം. എല്ലാവരും ഓടിച്ചാടി നടക്കുന്നു. പക്ഷെ അതിനിടയിൽ പ്രിയ ടീച്ചർ ഒരാളെ പ്രത്യേകം ശ്രദ്ധിച്ചു. ക്ലാസ് മുറിയുടെ ഒരറ്റത്ത് ജനലിനോട് ചേർന്ന് നിന്ന് അവൻ പുറം വീക്ഷിക്കുകയായിരുന്നു. അവന് കളികളിലൊന്നും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. എന്തോ അവന്റെ മുഖത്തെ വിഷാദഭാവം ടീച്ചറെ അവനിലേക്ക് അടുപ്പിച്ചു. പെട്ടെന്ന് ക്ലാസ്സിലേക്ക് കയറിയ ടീച്ചർ എല്ലാവരോടും അടങ്ങിയിരിക്കാൻ ആവശ്യപ്പെട്ടിട്ട് ജനലിനടുത്തേക്ക് നടന്നു. അവിടെ അപ്പോഴും അവൻ ഏതോ ലോകത്ത് എന്നതുപോലെ നിർനിമേഷനായി നിന്നിരുന്നു. എല്ലാവരും സീറ്റിൽ വന്നിരിക്കണം, ടീച്ചർ അല്പം കാർക്കശ്യത്തോടെ പറഞ്ഞു. എല്ലാവരും ധൃതിയിൽ സീറ്റുകളിൽ വന്നിരിക്കുമ്പോഴും ജനൽക്കിൽ നിന്ന് ആ കുട്ടി മാത്രം സാവധാനം സീറ്റിലേക്ക് വന്നിരുന്നു. എന്താ നിന്റെ പേര്? ടീച്ചർ അവനോട് വാത്സല്യത്തിൽ ചോദിച്ചു. ഇവാൻസ്. അത് പറയുമ്പോഴും അവന്റെ മുഖത്തെ വിഷാദഭാവം വിട്ടുപോയിരുന്നില്ല. പുറത്തെ കാർമേഘം നിറഞ്ഞ ആകാശം പോലെ അവന്റെ മുഖവും പെയ്യാൻ തുടങ്ങുന്നത് പോലെ അവർക്ക് തോന്നി. ആ മുഖത്തെ ഭാവങ്ങൾ കണ്ടപ്പോൾ അവനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് അവർക്ക് തോന്നി. എവിടാ നിന്റെ വീട്? ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ അവൻ ആലോചനയിലാണ്ടു. എന്നിട്ട് പറഞ്ഞു, ക്ഷേത്രത്തിനടുത്താ. ആ പ്രായത്തിൽ അത്രമാത്രമേ അവൻ അറിവുണ്ടായിരുന്നുള്ളൂ. ടീച്ചറെ, അവൻ പള്ളിക്കാരനാ, അവന്റെ അടുത്ത സീറ്റിലിരുന്ന ഒരു കുസൃതിക്കാരൻ വിളിച്ചു പറഞ്ഞു. ടീച്ചർ അവനെ ഒന്ന് രൂക്ഷമായി നോക്കുക മാത്രം ചെയ്തു. ആരാ നിന്റെ അച്ഛൻ? നിന്റെ അമ്മ? വീട്ടുപേരെന്താ? അവൻ കുറെ നേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, Teacher, I have only my grandmother. എനിക്ക് എൻ്റെ വല്യമ്മ മാത്രമേ ഉള്ളൂ. അത് പറയുമ്പോഴും അവന്റെ മുഖം കരഞ്ഞു തുടങ്ങും പോലെ അവർക്ക് തോന്നി. ആ വാക്കുകളിൽ അന്തരീക്ഷത്തിൽ മുഴങ്ങി. ടീച്ചറുടെ ഹൃദയത്തിലും ടീച്ചറുടെ മനസ്സിനെ ആ വാക്കുകൾ വല്ലാതെ ഉലച്ചു. അവരിലെ അമ്മ ഉണർന്നു. അവർ അവരിലേക്ക് തന്നെ ഊളിയിട്ടു. വയസ്സ് 40-നോടടുത്തു. വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷം. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള മോഹം ഒരു സ്വപ്നമായി തന്നെ അവശേഷിച്ചു. പല ഡോക്ടർമാരെയും കണ്ടു. നേർച്ചകൾ പലതും നേർന്നു. പക്ഷേ പിറ്റേന്നും മഴ ദിവസമായിരുന്നു. പ്രിയ ടീച്ചർ സ്കൂളിന്റെ വാതിൽക്കൽ തന്നെ നിന്നു, ഇവാൻസ് വരുന്നതും കാത്ത്. അധികം കഴിയുന്നതിന് മുമ്പ് അവൻ വന്നു. കൂടെ അവന്റെ വല്യമ്മയുണ്ടായിരുന്നു. പ്രിയ ടീച്ചർ അവരോട് ചോദിച്ചു, എന്തു പറ്റി ഇവാൻ? ക്ലാസ്സിൽ വളരെ ദുഃഖിച്ചിരിക്കുന്നത് കാണുന്നല്ലോ. എന്തു പറയാനാ ടീച്ചർ, ഞാൻ അവന്റെ അമ്മയുടെ അമ്മയാണ്. അവന്റെ അമ്മ 3 മാസം മാത്രമേ അച്ഛന്റെ കൂടെ താമസിച്ചുള്ളൂ. അതിനിടയിൽ ഇവൻ ജനിച്ചു. പിന്നെ അവർ വേർപെട്ടു. 2 വർഷം മുൻപ് അവന്റെ അമ്മ മരിച്ചുപോയി. അച്ഛൻ വിദേശത്താണ്. അവിടെ അയാൾ വേറൊരു സ്ത്രീയുമായി ഒന്നിച്ച് ജീവിക്കുന്നതായി അറിഞ്ഞു. അയാൾക്ക് ഇവനെ വേണ്ട. അതൊന്നും അറിയാതെയാണ് ഞാൻ അവനെ വളർത്തിയത്. പക്ഷേ ക്ലാസ്സിലുള്ള ആരോ അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അന്നു മുതലാ അവൻ ഇങ്ങനെ വിഷാദിച്ചിരിക്കുന്നത്. ബന്ധങ്ങളുടെ വില അറിയാത്ത തലമുറയെ ഓർത്ത് പ്രിയ ടീച്ചർ ആകുലപ്പെട്ടു. മക്കളുള്ളവർക്ക് അവരുടെ വില അറിയില്ല. അവരുടെ മാനസിക വ്യാപാരങ്ങളും വേദനകളും അവർക്കൊരു പ്രശ്നമേ അല്ല. ജീവിതം ജീവിക്കാതെ സമയം തള്ളി നിൽക്കുന്നവർ. ഇവാൻസ് ഒരു ബുദ്ധിമാനായ കുട്ടിയാണ്. ശാന്തനും മിതഭാഷിയുമാണ്. അവന് അവന്റെ അമ്മയുടെ സ്നേഹം ആവശ്യമാണ്. അത് പറഞ്ഞിട്ട് പ്രിയ ടീച്ചർ ഒന്ന് നിർത്തി. അടുത്ത വാക്ക് എന്തായിരിക്കണം എന്ന് അവർ ആലോചിച്ചു. അവനെ എനിക്ക് തന്നേക്കാമോ എന്ന് പറയണമെന്ന് അവരുടെ ഉള്ളം നിർബന്ധിച്ചു. പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അപ്പോഴും അവരുടെ ഉള്ളം ആഹ്ലാദം കൊണ്ട് തുള്ളുകയായിരുന്നു. സമയവും സാഹചര്യവും ഒക്കുമെങ്കിൽ അവരോടൊന്ന് ചോദിക്കണം. പ്രിയ ടീച്ചർ ആത്മഗതം ചെയ്തു. ഇവാൻസിനെ ചേർത്ത് പിടിച്ച ക്ലാസ്സിലേക്ക് നടക്കുമ്പോഴും പ്രിയ ടീച്ചറുടെ മനസ്സിൽ അത് മാത്രമായിരുന്നു ചിന്ത. അന്ന് ആകാശം അല്പം തെളിഞ്ഞിരുന്നു. ടീച്ചർ ചേർത്ത് പിടിച്ചത് കൊണ്ടാകാം ഇവാൻസിന്റെ മുഖവും അല്പം തെളിഞ്ഞിരുന്നു.